പൊന്നോണത്തിന് പൂക്കളം ഒരുക്കാൻ ഇത്തവണ കിടങ്ങൂരിന്റെ മണ്ണിൽ വിരിഞ്ഞ പൂക്കളമുണ്ടാകും. ഓണപ്പൂക്കളം ഒരുക്കാനായി kidangoor കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പദ്ധതി ഉൾപ്പെടുത്തി kidangoor പഞ്ചായത്തിൽ പൂക്കൃഷിക്ക് തുടക്കമായി. kidangoor സൗത്ത് പാടശേഖര സമിതിയും കൃഷിക്കൂട്ടവും ചേർന്ന് കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് പൂക്കൃഷി നടത്തുന്നത്. kidangoor ചെക്ക് ഡാമിന് സമീപം ചെറുവണത്ത് പുരയിടത്തിലാണ് ചെണ്ടുമല്ലി തൈകൾ നട്ടത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം പൂവാകാൻ കഴിയുന്ന ആയിരത്തോളം തൈകളാണ് പൂക്കാലം പദ്ധതിയിലൂടെ നട്ടുപിടിപ്പിക്കുന്നതെന്ന് കൃഷി ഓഫീസർ പാർവതി ആർ പറഞ്ഞു. ചെണ്ടുമല്ലി തൈ നടീൽ ഉദ്ഘാടനം kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ നിർവഹിച്ചു.
നമ്മൾ തിരുവോണ നാളിലേക്ക് അത്തപ്പൂവിൽ നിന്ന് നമുക്കറിയാം, പുഷ്പങ്ങൾ ഏറെ ആവശ്യമുള്ള ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ അത് ലഭ്യമാകുന്നത് വളരെ ചുരുക്കമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് എത്താറുള്ളത്, തമിഴ്നാട്, കർണാടകയിൽ നിന്നൊക്കെയാണ്. പക്ഷേ നമുക്ക് സംസ്ഥാന ഗവൺമെൻറ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രൊജക്റ്റുകൾ വെച്ച് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പുഷ്പകൃഷി ആരംഭിക്കുന്ന രീതി. ഏതാണ്ട് ഒന്ന് രണ്ട് മാസം മതി ഇതിൻ്റെ പൂ വിള പൂ വിളയാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഓണത്തോടനുബന്ധിച്ച് ഇത് സജ്ജമാകത്തക്ക രീതിയിലാണ് പ്രിയ കർഷക സുഹൃത്തുക്കളായിട്ടുള്ള പ്രിയപ്പെട്ട വേലുക്കുട്ടൻ ചേട്ടൻ്റെ നേതൃത്വത്തിൽ വിജയൻ ചേട്ടനൊക്കെ ഒപ്പമുണ്ട്, കർഷക സഹോദരിമാരുണ്ട്. അവരെല്ലാം കൂടെ കൂടി ഇവിടെ ഏതാണ്ട് അര ഏക്കർ ഭൂമിയിൽ കൃഷി നടത്തുക. അതിന്.
ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗവും വാർഡ് മെമ്പറുമായ ദീപലത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സുരേഷ് പി ജി, റിട്ടയർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രാധാ കെ, കൃഷിക്കൂട്ടം അംഗങ്ങളായ വേലായുധൻ പിള്ള, നീലകണ്ഠൻ നായർ, മനോജ് വിജയൻ, ശങ്കരൻ നായർ, സജിത്ത് എന്നിവർ പങ്കെടുത്തു.